രണ്ടാം അധ്യായത്തിലാണ്. സാംഖ്യയോഗം എന്ന അധ്യായം ആരംഭിച്ചിട്ടേ ഉള്ളൂ. വലിയ അധ്യായമാണ്. അതിലെ ആദ്യ ഭാഗം അർജുന വിഷാദ യോഗത്തിൻ്റെ തുടർച്ച തന്നെയായിട്ടുള്ള ഭാഗം ആണ്. ആദ്യത്തെ പത്ത് ശ്ലോകങ്ങൾ നമുക്ക് വായിക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത ശ്രീമദ്ഭഗവദ്ഗീതായാം ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണ അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. ശ്രീഭഗവാനുവാച കുതസ്ത്വാ കസ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തിലോകേ. ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. ന ചൈതദ്വിദ്മഃ കതരന്നോ ഗരീയഃ യദ്വാ ജയേമ യദി വാ നോ ജയേയുഃ. യാനേവ ഹത്വാ ന ജിജീവിഷാമഃ തേവ സ്ഥിതാഃ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ. കാർപണ്യദോഷോപഹതഃ സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ. യച്ഛ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. നഹി പ്രപശ്യാമി മമാപനുദ്യാത് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം. അവാപ്യ ഭൂമൗ അസപത്നവൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരന്തപഃ നയോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ. തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. നാരായണ. ഹരി ഓം, ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിലാണ് നമ്മൾ, അതിൻ്റെ തുടക്ക ഭാഗത്താണ്. അർജുനന്റെ വിലാപം തുടരുകയാണ്.
ആരംഭത്തിൽ, രണ്ടാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ഭഗവാനാണ് രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് അർജുനന്റെ ഉള്ളിലുള്ള സർവ സംശയങ്ങളെയും അല്ലെങ്കിൽ സർവമൂഢത്വത്തെയും പുറത്തേക്ക് കൊണ്ടുവരാനായിക്കൊണ്ട് ചാട്ടവാർ അടിപോലെ വളരെ തീവ്രമായ പദപ്രയോഗങ്ങളെ കൊണ്ട് അർജുനനെ ശരിക്കൊന്ന് പിടിച്ചൊലച്ചു, പിടിച്ചു കുലുക്കി അർജുനന്റെ മുൻ നിശ്ചയത്തെ ഇളക്കാൻ കഴിഞ്ഞു ഭഗവാന്. ഞാനിനി യുദ്ധം ചെയ്യില്ല, ഇവരെന്നെ കൊന്നോട്ടെ എന്ന് പറഞ്ഞ് ആയുധങ്ങൾ ഉപേക്ഷിച്ച് രഥത്തട്ടിൽ ഇരുന്നതായിട്ടുള്ള ആ അർജുനനെ ആ അവസ്ഥയിൽ നിന്ന് പിടിച്ചൊലച്ച് ഉള്ളിലുള്ളത് മുഴുവൻ പുറത്തേക്ക് കൊണ്ടുവരുവാൻ, തനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് അർജുനനെ കൊണ്ടുവരാൻ കഴിഞ്ഞു ഭഗവാന്. സംശയം ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഭഗവാന്റെ മുമ്പിൽ ശിഷ്യഭാവത്തിൽ ശരണം പ്രാപിക്കാനുള്ള ആ ഒരു അവസ്ഥയിലേക്ക് അർജുനനെ കൊണ്ടുവരുവാൻ ഭഗവാന്റെ അതിരൂക്ഷമായിട്ടുള്ള പദപ്രയോഗങ്ങൾ സാധിച്ചു. അതുകൊണ്ട് സാധിച്ചു. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്വയ്യുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്വാ ഉത്തിഷ്ഠ പരന്തപ എന്ന ഭഗവാന്റെ ഗർജനം, നിന്റെ ഹൃദയ ദൗർബല്യത്തെ, നിന്നെ നശിപ്പിക്കുന്ന ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് എഴുന്നേൽക്കൂ. ശത്രുക്കളെ ഭയപ്പെടുത്തുന്നവനല്ലേ നീ? അങ്ങനെയുള്ള നിനക്ക് ഇപ്പോഴുള്ള ഈ നപുംസകത്വം ഒട്ടും ചേരുന്നില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ അർജുനനെ പിടിച്ച് ഒലച്ചു. അപ്പൊ അർജുനൻ തിരിച്ച് ഭഗവാനോട് ചോദിച്ചു, പൂജാർഹരായിരിക്കുന്ന ഭീഷ്മദ്രോണ പ്രഭൃതികളെ എങ്ങനെ ഞാൻ അസ്ത്രങ്ങളെ കൊണ്ട് പ്രതിയുദ്ധം ചെയ്യും? അവരെ എങ്ങനെ ഞാൻ ആയുധങ്ങളെ കൊണ്ട് മുറിവേൽപ്പിക്കും? കഥം എന്നാ ചോദിക്കുന്നത്. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർ പൂജാർഹൗ അരിസൂദന. ഇങ്ങനെയുള്ള മഹാനുഭാവന്മാരായ ഗുരുക്കന്മാരെ കൊല്ലാതെ ഭിക്ഷാടനം ചെയ്ത് കഴിയുന്നതാണ് എനിക്ക് ശ്രേയസ്കരമെന്ന് ഞാൻ കരുതുന്നു.
അഥവാ ഇവരർത്ഥകാമന്മാരാണെങ്കിൽ പോലും, ഏതെങ്കിലും സ്വാർത്ഥത കൊണ്ട് വന്നവരാണെങ്കിൽ പോലും അവരെ കൊന്നാൽ അവരുടെ രക്തം പുരണ്ടതായിട്ടുള്ള ഭോഗങ്ങളല്ലേ ഞാൻ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് ഗുരുക്കന്മാരുടെ രക്തം പുരണ്ട ഭോഗങ്ങൾ എനിക്ക് വേണ്ട, ഞാൻ ഇവരെ കൊല്ലാൻ തയ്യാറില്ല എന്ന് അർജുനൻ തന്റെ ന്യായീകരണം തുടരുകയാണ്. മറ്റ് ഒന്നാം അധ്യായത്തിൽ അർജുനൻ പറഞ്ഞതായിട്ടുള്ള എല്ലാ ന്യായീകരണങ്ങളെയും ഭഗവാൻ ഒറ്റയടിക്ക് തട്ടിത്തെറിപ്പിച്ചു. കശ്മലമായിട്ടുള്ള ഈ അവസ്ഥ നിനക്ക് എവിടുന്ന് കിട്ടി എന്ന ഒറ്റ ചോദ്യം കൊണ്ട് അർജുനന്റെ അത്രയും നേരം ഘോരഘോരം പ്രസംഗിച്ചതായിട്ടുള്ള അതിമഹത്തരം എന്ന് കേൾക്കുന്നവരൊക്കെ ധരിക്കുന്നതായിട്ടുള്ള വലിയൊരു പ്രസംഗം, അതി ഉദാത്തമായിട്ടുള്ള പ്രസംഗം, ദയയുടെ പ്രകടമായിട്ടുള്ള പ്രസംഗം, അങ്ങനെ വലിയൊരു പ്രസംഗം ചെയ്ത് തന്നെ പോലെ അറിവിലുള്ളവൻ ആരുമില്ല എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് അർജുനൻ. അതാണ് ഇനിയും ഭഗവാൻ ആരംഭത്തിൽ പതിനൊന്നാം ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. നീ പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുന്നു, എന്നാൽ മൂഢന്മാരെ പോലെ പെരുമാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ സംസാരം പണ്ഡിതന്മാരെ പോലെ. അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാൻ ച ഭാഷസേ, പ്രജ്ഞാവാദങ്ങളെ നീ ഭാഷിക്കുന്നു, വലിയ പണ്ഡിതന്മാരുടെ രീതിയിൽ പ്രസംഗങ്ങളെ നീ നടത്തുന്നു. പക്ഷേ യഥാർത്ഥ പണ്ഡിതന്മാർ ആരെക്കുറിച്ചും ദുഃഖിക്കുകയില്ല എന്ന് പറയുന്നിടത്ത് അർജുനന്റെ ഈ പണ്ഡിത സമാനമായിട്ടുള്ള ഭാഷ്യത്തെ, ഭാഷണത്തെ പരിഹസിക്കുന്നുണ്ട്. നീ പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുന്നു, പ്രജ്ഞാവാദാംശ ഭാഷസേ. അപ്പൊ അർജുനൻ സ്വയം വിചാരിച്ചിരിക്കുന്നത് താൻ പറയുന്നതൊക്കെ വലിയ കാര്യമാണ്, വളരെ ഉദാത്തമായിട്ടുള്ള ആശയങ്ങളാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്രയും നേരം വിളമ്പിയത്. പക്ഷെ ഭഗവാൻ അതിനെ ഒറ്റയടിക്ക് കശ്മലം എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുകയാണ് ചെയ്തത്, നിരാകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഭഗവാൻ തള്ളിക്കളഞ്ഞില്ലായിരുന്നെങ്കിൽ നീ പറഞ്ഞതിലും കാര്യമുണ്ട് അർജുന എന്ന് ഭഗവാൻ ഒരു ചെറിയൊരു ആനുകൂല്യം അർജുനനോട് കാണിച്ചിരുന്നെങ്കിൽ അർജുനൻ അതിന്മേൽ പിടിച്ചു തൂങ്ങിയെന്നെ, കൂടുതൽ കൂടുതൽ ന്യായീകരിച്ചേനെ, കൂടുതൽ അവശനായേനെ.
ചിന്തിക്കാതിരുന്നേനെ. എന്നാൽ ശരിക്കും അർജുനന്റെ അഹങ്കാരത്തെ, അഭിമാനത്തെ, മൂഢത്വത്തെ ഭഗവാൻ തച്ചുടയ്ക്കുകയാണ് കശ്മലം എന്ന പ്രയോഗം കൊണ്ട് ചെയ്തത്. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം. ഈ വിഷമഘട്ടത്തിൽ എവിടുന്ന് കിട്ടി ഈ വൃത്തികെട്ട സ്വഭാവം നിനക്ക്? ഈ നീചമായൊരു ചിന്ത നിനക്ക് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചതിലൂടെ അർജുനന്റെ ഉദാത്തമായ പ്രസംഗങ്ങൾ മുഴുവൻ ഭഗവാൻ ചവറ്റ് കൊട്ടയിലേക്ക് എടുത്ത് കീറി വലിച്ചെറിഞ്ഞു. ഡോക്ടറേറ്റ് കിട്ടും വിചാരിച്ച് അവ അവതരിപ്പിച്ച പ്രസംഗമാണ്, ഒരു പ്രബന്ധമാണ് അല്ലേ? ഡോക്ടറേറ്റ് പോയിട്ട് ഭഗവാൻ അതിനെ കീറി വലിച്ച് ചവറ്റ് കൊട്ടയിലിട്ടു. അതാണ് ഉണ്ടായത്. അപ്പോഴാണ് അർജുനൻ ഒന്ന് ഒലഞ്ഞു പോയത്. ഒലഞ്ഞ് ഒന്ന് മാറി ചിന്തിക്കാൻ അദ്ദേഹം നിർബന്ധിതനായത്. അങ്ങനെ അർജുനൻ ഭഗവാനോട് നിസ്സഹായതയോടെ ചോദിക്കുകയാണ് പുതിയൊരു വാദവുമായിട്ട്. അതാണ് ഈ കണ്ട കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹൗ അരിസൂദന. ഇഷുഭിഹി അസ്ത്രൈഹി കഥം പ്രതിയോത്സ്യാമി, അവരിങ്ങോട്ട് ആക്രമിച്ചാൽ ഞാൻ എങ്ങനെ അവരോട് തിരിച്ചാക്രമിക്കും? അപ്പൊ താൻ അങ്ങോട്ട് ആക്രമിക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, അത് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അവരിങ്ങോട്ട് ആക്രമിച്ചാൽ എങ്ങനെ ഞാൻ തിരിച്ചാക്രമിക്കും എന്നാ ചോദിക്കുന്നത്. അവർ പൂജാർഹരാണ്, പൂക്കളെ കൊണ്ട് പൂജിക്കേണ്ടവരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇവരെ കൊന്നാലും കിട്ടുന്ന ഭോഗങ്ങൾ അവരുടെ രക്തം പുരണ്ടതായിരിക്കും, അതുകൊണ്ട് എനിക്ക് അത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് പിന്നെ തന്റെ കൺഫ്യൂഷൻ അവതരിപ്പിച്ചു. നചൈതദ് വിദ്മഹ കതരത് നോ ഗരീയഹ. ഏതാണ് ഞങ്ങൾക്ക് ഗുരുതരമായത്, ഗൗരവമേറിയത്, ശ്രേഷ്ഠതയുള്ളത് എന്ന് ഞാൻ അറിയുന്നില്ല. ഇത് രണ്ടിൽ വെച്ച്, ഏത് രണ്ടിൽ? യദ്വാ ജയേമ യതിവാ നോ ജയേയുഹു. ഞങ്ങൾ അവരെ ജയിക്കണമോ, അവർ ഞങ്ങളെ ജയിക്കണമോ? ഏതാണ് നല്ലത്, ശ്രേഷ്ഠമായത് എന്നെനിക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല. ഏതൊരു ബന്ധുക്കളായ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് ഞങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ലയോ, അവരിതാ മരിക്കാൻ തയ്യാറായി യുദ്ധമുഖത്ത് വന്നു നിൽക്കുന്നു. പ്രമുഖേ അവസ്ഥിതാഹ, എന്റെ തൊട്ട് മുമ്പിലിതാ വന്നു നിൽക്കുന്നു. ഇവരെ കൊന്നിട്ട് ഞാൻ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇങ്ങനെയൊക്കെ അർജുനൻ പുലമ്പുന്നു. ഒന്നുകൂടെ ഉദാത്ത ചിന്തകൾ അവതരിപ്പിക്കുന്നവനെ പോലെ, വിശാല ഹൃദയനെ പോലെ അർജുനൻ തന്റെ വീക്ക്നെസ്സിനെ മറച്ച് വേറൊരു രീതിയിൽ അവതരിപ്പിക്കുകയാണ്. ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ ഭഗവാൻ അതിനൊന്നും പ്രതികരിക്കുന്നില്ല. പുച്ഛത്തോടുകൂടെ നോക്കുന്നുണ്ടാവും അർജുനനെ. അർജുനന്റെ ഈ പ്രസംഗമൊക്കെ കേട്ടിട്ട് ഒരു കൂസലുമില്ലാതെ പിന്നെയും അതേ ഭാവത്തിൽ അർജുനനെ ശാസിക്കുന്ന രീതിയിൽ, യുദ്ധത്തിന് നിർബന്ധിക്കുന്ന രീതിയിൽ, പ്രേരിപ്പിക്കുന്ന രീതിയിൽ ഭഗവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് അർജുനൻ കൂടുതൽ വിവശനായിക്കൊണ്ട് സത്യസന്ധനായി തനിക്ക് എന്താ പറ്റിയത് എന്ന് പറയുന്നത്. തനിക്കൊരു കാര്യം തീരുമാനിക്കാൻ പറ്റുന്നില്ല, എന്താണ് ചെയ്യേണ്ടത് എന്ന്, എന്താണ് തൻ്റെ കർത്തവ്യമെന്ന് നിശ്ചയിക്കാനാവുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയാണ്. തൻ്റെ മൗഢ്യത്തെ അംഗീകരിക്കുകയാണ്. തനിക്ക് ഒരു ഉപദേശത്തിന്റെ ആവശ്യമുണ്ട് എന്ന് അവതരിപ്പിക്കുകയാണ്. അതാണ് അടുത്ത രണ്ട് ശ്ലോകങ്ങൾ.